ഇത് നമ്മളെ പനേൻ്റെ, എന്താ പറയുക, പനേൻ്റെ കാമ്പ് എന്നൊക്കെ പറയുന്ന സാധനം ഇവർ ഭയങ്കരമായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് നമുക്ക് ഇത് മേടിക്കണം എന്നൊക്കെ ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം എന്തായാലും. ഇവിടുത്തെ ഒരു ഷോപ്പിൽ വന്ന് ചോദിച്ചു. അപ്പോൾ നോക്കുമ്പോൾ 200 300-ഒക്കെയാണ് ഇതിൻ്റെ പ്രൈസ് പറയുന്നത്. വിലതിന് ചെറിയ പീസ് ഉണ്ടാവും, അപ്പുറത്തെ ഷോപ്പ് ചോദിക്കാൻ. അപ്പം നമ്മളിത് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ വെച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ തെങ്ങിൻ്റെ മണ്ടയൊക്കെ പറയില്ലേ, മണ്ടയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും. നമ്മളെ പനേൻ്റെ മണ്ട അതേപോലെ. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറയുന്ന ഈ ചെറിയൊരു ഈന്തുങ്കായുണ്ട്. ഈന്തുങ്കായൻ്റെ ഇതേപോലെ ഒരു സാധനം അത് മുളച്ച് വരുമ്പോൾ ചൂലിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അതേപോലത്തെ ഒരു കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ സംഭവം നമുക്ക് കിട്ടും. അതൊക്കെ വളരെ ചെറുതായിരിക്കും. ഈന്തപ്പനേൻ്റെ തല കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് എടുക്കുന്ന സാധനമാണിത്. നാട്ടിൽ നമ്മൾ തെങ്ങിൻ്റെ മണ്ട എന്നൊക്കെ പറയില്ല, അതേപോലെ ഇവിടുത്തെ ഈത്തപ്പനേൻ്റെ മണ്ട നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ പാം ഓഫ് the heart എന്നൊക്കെ പറയും. അപ്പം നാട്ടിലിത് വേറൊരു പേര് കൂടി പറയും, ചക്കരക്കുടം എന്നൊക്കെ ഇതിനെ പറയും. എന്തായാലും നമുക്ക് ഇന്ന് ചക്കരക്കുടം കഴിച്ചു നോക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഒരുപാട് മൂത്ത് പോകരുത്. ഒരുപാട് മൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ഭയങ്കര ഒരു നാര് പോലെയാവും. നമ്മൾ ശരിക്കും മുളയൊക്കെ ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കാറ്റ് കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് സെറ്റായി പോവും, നാര് പോലെയാകും. അപ്പോൾ ഇത് അതുപോലെ ആവരുത് ശരിക്കും. അതിന് മുമ്പ് നമ്മൾ കട്ട് ചെയ്ത് കഴിക്കണം എന്നാണ്. ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റുള്ള ഭാഗം എന്ന് പറയുന്നത് ഈ പോയിന്റാണ്. ഈ ഒരു ഭാഗത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്യ ഒന്ന് ജസ്റ്റ് ചെത്തിയുള്ളൂ, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ്ടോ, ഇതേപോലെ നമുക്ക് പൊട്ടിച്ച് കഴിക്കാൻ പറ്റുക. അപ്പോൾ നമ്മളിതൊരു പകുതി കട്ട് ചെയ്ത് കഴിക്കുകയാണ്. ബാക്കി ഫ്രീസറിൽ വെച്ച് കുറച്ച് കഴിക്കാമെന്ന്, കാരണം ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും കഴിച്ച് നോക്കി, നല്ല സൂപ്പറായിട്ടുണ്ട് എന്തായാലും. നിങ്ങളും ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക എന്തായാലും.
Thank you.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് സാധനം, സൂപ്പറാണ്. നിങ്ങളെല്ലാവരും കഴിച്ചു നോക്കണം. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. പിന്നെ UAE-യിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഫ്രൈഡേ മാർക്കറ്റ് ഫുജൈറ പോവുകയാണെങ്കിൽ ഇത് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക, നല്ല സാധനമാണ്. അപ്പോൾ thank you. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.